രചന കെ ആർ മീര. ശബ്ദം നൽകുന്നത് Shashma. Production copyright Storytel two thousand twenty, a D C Books production.
അച്ഛനൊരിക്കൽ രാധികയെ വഴിയിൽ മറന്നു. അവൾക്കന്ന് പത്ത് വയസ്സ്. ഇവിടെ മൂത്രമൊഴിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്ന ബോർഡ് വെച്ച ചെറിയൊരു വെയിറ്റിംഗ് ഷെഡിൽ അവളെ നിർത്തി ഒന്ന് മൂത്രമൊഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അച്ഛൻ സമീപത്തെ ബാറിലേക്ക് പോയി. മദ്യപിച്ചപ്പോൾ അച്ഛനവിടുത്തെ പേരുകേട്ട വേശ്യയെ ഓർത്തു. രാധികയെ മറന്നു. വേശ്യയുടെ വീട്ടിൽ അന്ന് റെയ്ഡുണ്ടായി. അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാത്തുനിന്ന് രാധിക തളർന്നു. ഇരുട്ട് വീണു. ഒരു വൃദ്ധൻ അടുത്തുകൂടി. അച്ഛനെ കാട്ടിത്തരാമെന്ന് പറഞ്ഞ് അവളെ കുടിലിലേക്ക് കൊണ്ടുപോയി. അവൾക്ക് കഞ്ഞിയും കപ്പയും കൊടുത്തു. പാതിയുറക്കത്തിൽ അവളെ ബലാത്സംഗം ചെയ്തു. വെട്ടുകല്ലുകൊണ്ട് കെട്ടിയ തേക്കാത്ത മുറിയുടെ മൂലയിൽ വട്ടത്തിലൊരു വടവും വായ്ത്തലയിൽ മരക്കഷ്ണങ്ങൾ പറ്റിപ്പിടിച്ച മഴുവും ചാരിവെച്ചിരുന്നു. മുറിയിൽ ഒരു തീക്ഷ്ണഗന്ധമുണ്ടായിരുന്നു. ക്രിസ്റ്റിയെ തുറിച്ചു നോക്കി. പോയത് മാത്രം ഓർമ്മയുണ്ട്, എന്തിനായിരുന്നു എന്ന് ഓർമ്മയില്ല. എനിക്കും, രാധിക പറഞ്ഞു. അവൾ ക്രിസ്റ്റിയോട് യാത്ര പറയാൻ മെനക്കെട്ടില്ല. ആദ്യം കണ്ട ഓട്ടോറിക്ഷയ്ക്ക് കൈ കാണിച്ചു. അതിൽ ഫാമിലി കോർട്ടിലേക്ക് പാഞ്ഞു. കുട്ടിയെ വിട്ടുകിട്ടാനുള്ള അമ്മയുടെ ഹർജിയായിരുന്നു പരിഗണനയിൽ. രാധിക നോക്കിവെച്ചിരുന്ന പോയിന്റുകളൊക്കെ മറന്നു. കേസിൽ അവൾ തോറ്റു. ഏഴെട്ട് ദിവസം.